എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞങ്ങൾക്കുള്ള സ്നേഹവന്ദനം. ഒരു പ്രത്യേക വിഷയം ഞങ്ങളുടെ അനുവാചക സുഹൃത്തുക്കളെ അറിയിക്കുവാനാണ് ഈ സമയത്ത് ഈ ഹ്രസ്വ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. നല്ല വചനം പേജിലൂടെ കഴിഞ്ഞ ചില ആഴ്ചകളായി പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന ശീർഷകത്തിൽ ഞങ്ങളൊരു പഠന പരമ്പര അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള വേദപുസ്തകത്തിന്റെ ഉപദേശ സത്യങ്ങളെ ദൈവം എന്ന ശീർഷകത്തിൽ തുടങ്ങി നിത്യത വരെയുള്ള കാര്യങ്ങളെ അടുക്കും ചിട്ടയോടും കൂടെ 5 മിനിറ്റിൽ കവിയാത്ത ഹ്രസ്വ വീഡിയോകളായി ഒരു പഠന പരമ്പര ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡ് ഇന്ന് രാവിലെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ദൈവഹിതമായാൽ ഈ പഠന പരമ്പര തുടർമാനമായി മുൻപോട്ട് കൊണ്ടുപോകാൻ കർത്താവിൽ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ പഠനത്തിലുള്ള ഒരു പ്രത്യേകത ഞാൻ പറയാം. ഒരു സെമിനാരിയിൽ പോയി 4-ഓ 5-ഓ വർഷം ചേർന്ന് പഠിക്കുവാനോ ഒരു ബൈബിൾ കോളേജിൽ ചേർന്ന് പഠിക്കുവാനോ സാധിക്കാത്ത ധാരാളം ആളുകൾ ദൈവവചനം ക്രമീകൃതമായി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരായിട്ടുണ്ട് എന്ന് കഴിഞ്ഞ നാളുകളിലെ അനേക ആളുകളുടെ സത്യാന്വേഷണ തൃഷ്ണയിൽ കൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് സുഹൃതമായി ദൈവവചനം അതും ക്രമബദ്ധമായി പഠിക്കുവാൻ അടുക്കും ചിട്ടയോടെ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു പഠന ശൃംഖലയാണ് ഈ പറയപ്പെട്ട പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്നുള്ള പഠന പരമ്പര. ഈ പഠന പരമ്പരയിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ സമയ സൗകര്യമനുസരിച്ച് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേട്ട് വ്യക്തമായി പഠിക്കുവാനും നോട്ടുകൾ കുറിച്ചെടുക്കുവാനും കഴിയുന്ന നിലയിൽ വളരെ പരിമിതമായ മിനിറ്റുകൾക്കുള്ളിലാണ് ഈ വിഷയങ്ങൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ അനേക ആളുകൾ തങ്ങളുടെ സമയം തങ്ങൾക്ക് ബൈബിൾ കോളേജുകളിലോ സെമിനാരികളിലോ ചേർന്ന് പഠിക്കുവാൻ കഴിയാത്ത സാഹചര്യമുള്ളിടത്ത് ഈ വിഷയം നന്നായി പഠിക്കുന്നു. ഞങ്ങൾ ആദ്യമായി ഇപ്പോൾ പ്രസന്റ് ചെയ്യുന്നത് ദൈവം എന്ന ടൈറ്റിൽ തുടങ്ങി നിത്യത വരെയുള്ള ബൈബിൾ പരാമർശിക്കുന്ന ഉപദേശ സത്യങ്ങളെ 5 മിനിറ്റിനുള്ള ചെറിയ ചെറിയ വീഡിയോകളായി നിങ്ങളുടെ മുമ്പാകെ എത്തിക്കുക എന്നുള്ള ദൗത്യമാണ്. ഇത് നിങ്ങൾ ഫലകരമായി ഉപയോഗിച്ചാൽ വരും ദിവസങ്ങളിൽ ഒരു സെമിനാരിയിൽ പഠിച്ച് ഇറങ്ങുന്ന ആത്മീകമായ പ്രതീതി ദൈവവചന വിഷയത്തിൽ നിങ്ങൾക്ക് അറിവ് സമ്പാദിക്കുന്നത് സഹായമായി തീരും. ഞങ്ങൾ അങ്ങനെയാണ് ആ വിഷയം അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ അഞ്ചാമത്തെ എപ്പിസോഡ് ഓടിക്കൊണ്ടിരിക്കുന്നു. അത് അധികം സമയം ആവശ്യമില്ല. സാധാരണയായി ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോയും 5ഓ 20ഓ 30ഓ മിനിറ്റ് കവിയുന്ന മെസ്സേജുകളാണ്. എന്നാൽ ഈ പഠന പരമ്പര കേൾവിക്കാരുടെ സൗകര്യാർത്ഥം 5 മിനിറ്റിൽ മാത്രം ഒതുക്കി അവതരിപ്പിക്കുന്ന പഠന പരമ്പരകളായിട്ടാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൽ ആരംഭിച്ചിരിക്കുന്ന ഈ പഠനം ഏതാണ്ട് 20 എപ്പിസോഡുകൾ ദൈവം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് മാത്രമായിരിക്കും. അത് കഴിഞ്ഞാൽ യേശു ക്രിസ്തു, പിന്നീട് പരിശുദ്ധാത്മാവ്, ഇങ്ങനെ ഓരോ വിഷയങ്ങളും ഞങ്ങൾ ക്രമീകൃതമായി അവതരിപ്പിക്കുവാൻ ദൈവസ്ഥനിൽ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദ്യമായ സഹകരണവും സാന്നിധ്യവും സമീപനവും ഈ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയുടെ ബന്ധത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളിൽ നിന്ന് ഞങ്ങൾ വേറെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, നിങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ വിഷയങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് ഏറ്റവും നിങ്ങൾക്ക് പ്രയോജനകരമായി തീരുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം ഈ വിഷയം നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ മഹത്തരമായ ശുശ്രൂഷയിൽ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാറന്മുള.